കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി മാറി. അക്ഷയ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ഓരോ കുടുംബത്തിലും ഡിജിറ്റൽ വിദ്യാഭ്യാസം എത്തിച്ചതോടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായി കേരളം മാറി. സംസ്ഥാനത്തെ ജനങ്ങൾ അക്ഷര സാക്ഷരതയിൽ നിന്ന് ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് മാറിയിരിക്കുന്നത് കേരളത്തിന് അഭിമാനകരമായ മുന്നേറ്റമാണ്. ആധുനിക യുഗത്തിൽ ഓരോ പൗരനും സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൊണ്ട് ശാക്തീകരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. 2.57 ലക്ഷം സന്നദ്ധ പ്രവർത്തകരുടെ നിസ്വാർത്ഥ സേവനത്തിലൂടെ 83.45 ലക്ഷം കുടുംബങ്ങളിൽ സർവേ നടത്തി 21.88 ലക്ഷം പേരെ ഡിജിറ്റൽ സാക്ഷരരാക്കി മാറ്റിക്കൊണ്ട് ഒരു പുതിയ ചരിത്രം കുറിക്കാൻ നമുക്ക് സാധിച്ചു. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ ഒരു വലിയ ജനകീയ മുന്നേറ്റമായി മാറിയ ഈ പദ്ധതിയിലൂടെ കൈവരിച്ച സമാനതകളില്ലാത്ത നേട്ടത്തിന്റെ പ്രഖ്യാപനം കേരള മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിർവഹിച്ചു.
ഡിജിറ്റൽ സാക്ഷരത കൊണ്ട് മാത്രം എല്ലാം ആയി എന്ന് കരുതാനാവില്ല. അത് പ്രയോഗിക്കുന്നതിനുള്ള സങ്കേതങ്ങൾ കൂടി വേണ്ടേ? പ്രത്യേകിച്ചും ഇന്റർനെറ്റ് കണക്ടിവിറ്റി പോലുള്ള സങ്കേതങ്ങൾ. അതിനായി ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക കൂടിയാണ് കേരളം ചെയ്യുന്നത്.
ഈ പദ്ധതി പ്രകാരം ജനങ്ങൾക്ക് അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇന്റർനെറ്റ് ഉപയോഗം, ഇ ഗവേൺസ് സേവനങ്ങൾ തുടങ്ങിയവ മുഴുവൻ കുടുംബങ്ങളിലും ലഭ്യമാക്കിയാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചത്. സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിലൂടെ ലോകത്തിന്റെ മുന്നിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റം അടയാളപ്പെടുത്തിയ അതേ ആവേശത്തോടെ നവസാങ്കേതിക യുഗത്തിലെ വെല്ലുവിളികളെ ഏറ്റെടുക്കാനും കേരളം സജ്ജമായിരിക്കുകയാണ്.